പൊന്നിൻ ചിങ്ങപ്പുലരിയിൽ ഇന്ന് ഞങ്ങളെ കാണാൻ ഒരു അതിഥി അങ്ങ് തിരുവനന്തപുരത്തു നിന്നും കോഴിക്കോട്ടേക്ക് വന്നു. അതിഥിക്ക് മുഖം കാണിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ മുഖം കാണിക്കാത്തത്. ഞങ്ങൾക്കും ബ്രൗണിക്കും കുറേ ഗിഫ്റ്റുകളൊക്കെ കൊണ്ടിട്ടാണ് ഈ കൂട്ടുകാരൻ വന്നത്. അതെന്തെല്ലാമാണെന്ന് നിങ്ങൾക്കും കാണിച്ചു തരാം. കൂട്ടുകാരൻ്റെ ചേച്ചിയും ഞങ്ങളുടെ വീഡിയോ സ്ഥിരമായി കാണാറുണ്ട്. നല്ല നല്ല കമൻസും ഇടാറുണ്ട്. ടാനിയ TS എന്നാണ് ആ കൂട്ടുകാരിയുടെ പേര്. ഇതൊക്കെയാണ് നമുക്ക് കൊണ്ടുവന്ന Gift. ബ്രൗണിക്കും കഴിക്കാനും കളിക്കാനും ഒക്കെയുള്ള ഗിഫ്റ്റുണ്ട്. ബ്രൗണിയുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ബ്രൗണിക്ക് ഇങ്ങനെ ഒരു കൂട്ടുകാരൻ ഗിഫ്റ്റുമായി എത്തുന്നത്. ഗിഫ്റ്റൊന്നുമില്ലെങ്കിലും അത്രയും ദൂരത്ത് നിന്ന് ബ്രൗണിയെ കാണാൻ കാണിച്ച ആ മനസ്സ്, അത് വലിയ മനസ്സ് തന്നെയാണ്. ഇത്രയും ഗിഫ്റ്റുമായി ബ്രൗണിയെ കാണാനെത്തിയ ഈ കൂട്ടുകാരനെ ബ്രൗണിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. Browny ഇങ്ങനെ ആരോടും ഇടപഴകുന്നതായി ഞാൻ കണ്ടിട്ടില്ല. ഈ കൂട്ടുകാരനെ കുറച്ചു നേരം കണ്ടപ്പോൾ തന്നെ അവന് വലിയ ഇഷ്ടമായി. ആ കൂട്ടുകാരൻ പോയപ്പോൾ അവൻ അത്രയും വിഷമിച്ചു. ആ കൂട്ടുകാരൻ പോയ വഴിയിലേക്ക് നോക്കി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ട് എനിക്കും വിഷമമായി. കൂട്ടുകാരൻ ഇനി മറ്റൊരിക്കൽ വരുമെന്ന് പറഞ്ഞ് ഞാൻ അവനെ സമാധാനിപ്പിച്ചു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെന്ന് കരുതട്ടെ.